ഈ ആ, സ്റ്റാലിനിസത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നല്ലോ.
ആ
അന്ന് പാർട്ടിയിൽ തന്നെ എതിർപ്പ് ഉയർന്നിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കെ ദാമോദരൻ ഉൾപ്പെടെയുള്ളവർക്ക് ആ, എതിർപ്പുണ്ടായിരുന്നു എന്നുള്ള ആ, ഇത് കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ അദ്ദേഹം ചെറുതായിട്ടത് പറയുന്നുണ്ട്.
ആ അതെ.
ആ, അങ്ങനെ രേഖകളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു, എതിർപ്പ് ഉണ്ടായിരുന്നോ, അതോ സ്റ്റാലിനിസത്തെ അനുകൂലിക്കുകയായിരുന്നോ എല്ലാവരും?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനപരമായിട്ട് പിളർപ്പുണ്ടാകുന്നതിൻ്റെ ഒരു കാരണം സ്റ്റാലിനാണ്. സ്റ്റാലിനെ വിലയിരുത്തുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള തർക്കമാണ് അത്. അണ്ടർ ഇൻ്റർനാഷണൽ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിൽ ഉണ്ടായിരുന്ന തർക്കത്തിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്റ്റാലിൻ്റെ പക്ഷമാണ് പിടിച്ചിരുന്നത്. കാരണം അവർ സ്റ്റാലിനിസത്തിൻ്റെ മോഡലിലുള്ളൊരു ഭരണകൂടമാണ് ചൈനയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കതിനെ എതിർക്കാൻ കഴിയില്ല. അപ്പോൾ On the Question of Stalin എന്ന് പറഞ്ഞിട്ട് സി പി സിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രേഖയുണ്ട്. അതിൽ സ്റ്റാലിനെ പോസിറ്റീവായിട്ടാണ് വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കമ്മ്യൂ സ്റ്റാലിനെ പോസിറ്റീവായിട്ട് വിലയിരുത്തുന്ന ഒരു പതിവായിരുന്നു സി പി ഐക്ക് ഉണ്ടായിരുന്നത്. ആദ്യത്തെ പിളർപ്പ് സംഭവിക്കുമ്പോൾ സ്റ്റാലിന് എതിരാളികളെല്ലാം സി പി ഐയിലും സ്റ്റാലിനെ അനുകൂലിക്കുന്നവരൊക്കെ സി പി എമ്മിലും വന്നു. സ്റ്റാലിനെതിരായിട്ട് സി പി എം ഒന്നും പറഞ്ഞിട്ടില്ല. സി പി എമ്മിൻ്റെ പരിപാടികളിലൊക്കെ ചിലപ്പോൾ സ്റ്റാലിൻ്റെ പടവും കാണും. അപ്പോൾ സ്റ്റാ സ്റ്റാലിനെതിരായിട്ട് സി പി എംകാരും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് സി പി ഐക്കാരാണ്. സി പി ഐക്കാരനായിരുന്ന ഡോക്ടർ ജി അധികാരി, അദ്ദേഹം പിന്നെ Documents of the History of the Communist Movement in India എന്ന് പറഞ്ഞിട്ടൊരു ഏഴ് വോള്യം പ്ലാൻ ചെയ്തിരുന്നു. അദ്ദേഹം അത് മുഴുവൻ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി. അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രേഖകളിലൊക്കെ സ്റ്റാലിനിസത്തിന്, അദ്ദേഹം സ്റ്റാലിൻ്റെ ഒരു വിമർശകനാണ്. അപ്പോൾ അതിനെ എന്നാ എവിടെയൊക്കെയാണ് ദോഷം ചെയ്തതെന്നൊക്കെ വ്യക്തമായിട്ട് അതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം ബെർണാഡ് ഷായുടെ നാടകം പോലെയാണ് അദ്ദേഹത്തിൻ്റെ രേഖകൾ. പത്ത് പേജുള്ള ഒരു രേഖക്ക് ചിലപ്പോൾ ഇരുപത്തഞ്ച് പേജുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാവും, അതിൻ്റെ സന്ദർഭവും ഇതൊക്കെ വിശദീകരിച്ചിട്ട്. പക്ഷേ ഡോക്ടർ അധികാരി അത് വിശദീകരിക്കുമ്പോൾ ഏതാണ്ട് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഒരു ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. കാര്യങ്ങളുടെ രണ്ട് വശവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം തന്നെ ഒരു നല്ല ഗവേഷകനാണ്. അപ്പോൾ ആ നിലക്ക് അങ്ങനെ ഒരു ഇൻസൈറ്റ് ആ പുസ്തകത്തിലുണ്ട്. അപ്പോൾ പിന്നെ ദാമോദരൻ പിന്നീട് ന്യൂ ലെഫ്റ്റ് റിവ്യൂവിന് അനുവദിച്ച ഒരു ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാഗസീനിന് കൊടുത്ത ഇൻ്റർവ്യൂ ആണ് ഈ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം. ആ പുസ്തകം പിന്നെ എന്നെ വളരെ ഇമ്പ്രസ് ചെയ്ത ഒരു പുസ്തകമാണ് ഇതിനെ സംബന്ധിച്ച്. കാരണം എൻ്റെ കാഴ്ചപ്പാടുകളുമായിട്ട് യോജിച്ചു പോകുന്നതാണ് ദാമോദരൻ്റെ പിന്നെ സ്മരണകൾ. അത് പിന്നെ അധികാരിയുടെ രേഖകളുമായിട്ട് യോജിച്ചു പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തർദേശീയ രേഖകളും കാര്യങ്ങളുമായി യോജിച്ചു പോകുന്നതായിരുന്നു ദാമോദരൻ്റെ ഓർമ്മക്കുറിപ്പ്. സ്റ്റാലിനിസത്തെ എതിർത്തിരുന്നവരെല്ലാം സി പി ഐയിലേക്ക് പോയി. നിർഭാഗ്യവശാൽ സി പി ഐ ഇപ്പോൾ ഇല്ല. സി പി ഐയുടെ ആൻറ്റി സ്റ്റാലിനിസ്റ്റ് പൊസിഷനും പിന്നെ ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നുള്ള നിലപാടുകളൊക്കെ പോയി. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു അനുബന്ധ സംഘടനയായിട്ടത് മാറിപ്പോയി.